നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തിൽ ഒട്ടേറെ ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബീഹാറിൽ നടന്ന SIR പ്രക്രിയ ആശങ്കകൾ ശരിവെക്കുന്ന നിലയിലാണ് രൂപപ്പെട്ടു വന്നത്. പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴികളിലൂടെ നടപ്പിലാക്കുന്നതിനുള്ള നീക്കമാണ് ഈ തീവ്ര പരിശോധനയിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടപെടുകയാണ് ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ പട്ടിക വീണ്ടും പരിശോധിച്ച് പരിഷ്കരിക്കുക എന്നുള്ളത് സാധ്യമായൊരു കാര്യമല്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ ഇപ്പോൾ ഈ പ്രക്രിയയിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണം എന്നാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ആ ആവശ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണച്ചിട്ടുമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റും ഇലക്ഷൻ കമ്മീഷനും ചേർന്ന് നടത്തുന്ന നീക്കങ്ങൾ ഒരു കാരണവശാലും കേരളത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞങ്ങൾ നേരത്തെ തന്നെ ഒരു അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാർ മോഡൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും അർഹരായവരെ ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഈ പട്ടിക പരിഷ്കരണത്തിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കാൻ കഴിയുന്നതല്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്ന് കേരള നിയമസഭ ഏകകണ്ഠമായി ഈ തീരുമാനം നടപ്പിലാക്കുന്നതിൽ ഗവൺമെന്റിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടികളും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഐകകണ്ഠ്യേനയാണ് ഇന്ന് ഈ പ്രമേയം, കേരള ഗവൺമെന്റ് പ്രമേയം അംഗീകരിച്ചിട്ടുള്ളത്. ആ പ്രമേയത്തിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും പിന്തുണ നൽകുകയാണ്. ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പരിഷ്കരണ സമീപനത്തെ തുറന്നു കാണിക്കാൻ കേരളത്തിൽ ശക്തമായ ജനമുന്നേറ്റം നടത്തണമെന്നുള്ളതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ വോട്ടവകാശം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കുന്ന നിലപാടുകൾക്കെതിരെ എല്ലാ വോട്ടർമാരും ജനങ്ങളാകെ നല്ല നിലയിൽ ജാഗ്രത പുലർത്തണമെന്നും ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ AKG പഠന ഗവേഷണ കേന്ദ്രം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിൻ്റെ എല്ലാ നിയമവശങ്ങളും ചർച്ച ചെയ്യാൻ കഴിയാവുന്ന നിലയിലുള്ള ഒരു വിപുലമായ സെമിനാർ നടത്തുന്നുണ്ട്. ആ സെമിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകന്മാരും ആ സെമിനാറിൽ പങ്കെടുക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും, കേരളത്തിലെ 14 ജില്ലകളിലും ഈ തീവ്ര പരിഷ്കരണ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഈ തീവ്ര പരിഷ്കരണത്തിൻ്റെ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കാനും ഈ നാട് നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികൾ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം 21-ാം തീയതി മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ അതത് ജില്ലകളിൽ സെമിനാർ, കൂട്ടായ്മകൾ, സായാഹ്ന ധർണകൾ, പ്രകടനം, പൊതുയോഗം, ഇങ്ങനെ വ്യത്യസ്ത പരിപാടികളോടെ ഓരോ ജില്ലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാഴ്ചക്കാലം ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ യഥാർത്ഥ വശം ജനങ്ങളിടയിൽ തുറന്നു കാണിക്കാൻ, ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന നിലപാടിനെ എതിർക്കാൻ ഈ പരിപാടികൾ സഹായകരമാകും. ഈ പരിപാടികൾ വിജയിപ്പിക്കാനും പരിപാടികളിൽ പങ്കാളികളാകാനും എല്ലാ വിഭാഗം ജനങ്ങളോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ നിലയിലും കേരളത്തിലെ വോട്ടർമാരുടെ അവകാശം സംരക്ഷിക്കാൻ കഴിയണം, അതിന് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ ജനങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുന്നത്. പുതുക്കുന്നത് തീർച്ചയായും സുതാര്യമായിരിക്കണം എന്ന നിലപാടാണ് ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ കാര്യത്തിൽ കേരളത്തിൽ സ്വീകരിക്കുന്നത്. സർക്കാർ അംഗീകരിച്ച പ്രമേയത്തിലും അത് വ്യക്തമാക്കുന്നു.
ബന്ധപ്പെട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നടപ്പിലാക്കാൻ ഇടതുപക്ഷ മുന്നണി സമ്മതിക്കുന്നുണ്ടോ?
അതിൻ്റെ വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ പാടില്ല എന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നത് സുതാര്യമായിരിക്കണം. ഇപ്പോൾ തന്നെ ഇപ്പോഴുള്ള പരിഷ്കരണത്തിൽ പറയുന്ന കാര്യം 2002 അടിസ്ഥാന വർഷമായിട്ട് എടുക്കുക, അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല. 2002-ന് ശേഷം ഉള്ള ജനിച്ചവർ അവരുടെ പിതാക്കൾ, അവരുടെ രക്ഷിതാക്കളുടെ ബന്ധം, അവരേത് വിഭാഗത്തിൽ പെടുന്നു എന്ന നിലപാട് വ്യക്തമാക്കുന്ന ഫോറങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. യഥാർത്ഥത്തിൽ അതൊരു വോട്ടറുടെ അവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇതുവരെയും കേരളത്തിൽ ഇപ്പം ലഭ്യമായ വോട്ടർ പട്ടികയുണ്ട്. 2002 അടിസ്ഥാന വർഷമായിട്ട് എടുക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും കേരളത്തിന് യോജിക്കാൻ കഴിയുന്നതല്ല. അതാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം. അപ്പോ ഇത് യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും ചില വർഗീയ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഇതിന്റെ പിറകിലുള്ളത് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതൊഴിവാക്കണം. അതൊഴിവാക്കി വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന് നിലപാടുകൾ സ്വീകരിക്കുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിർപ്പില്ല. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം എന്നത് സുതാര്യമായിരിക്കണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അത് കേരളത്തിലെ അവസാനത്തെ പട്ടിക. കേരളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. എല്ലാ പരിശോധനയും നടത്തുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സജീവമായി ഈ വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ ഇടപെടാറുണ്ട്. അപ്പൊ അതിൽ അനർഹരായവർ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള സംവിധാനം ഇവിടെ തന്നെ ഉണ്ട്, നിലവിലുണ്ട്. നിലവിലുള്ള നിയമപ്രകാരം ഒഴിവാക്കുന്നതിനുള്ള സംവിധാനമുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു രീതി സ്വീകരിക്കുന്നത് ശരിയല്ല. ഇതിന്റെ കേരളത്തിന്റെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം ബീഹാർ തന്നെയാണ്. ആ ബീഹാറിൽ ഈ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. യഥാർത്ഥ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. വേറെ താല്പര്യങ്ങൾ പ്രാവർത്തികമാക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, പൗരത്വ നിയമ ഭേദഗതിക്ക് ഇന്ത്യ ആകെ അതിനോട് യോജിക്കുന്നില്ലല്ലോ. ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജനിച്ച ഏത് സമുദായം, ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക അല്ലെങ്കിൽ വോട്ടവകാശം നിശ്ചയിക്കുക, പൗരത്വം നിർണ്ണയിക്കുക എന്ന നിലപാട് ശരിയല്ലല്ലോ. ഇവിടെ ജനിച്ചു വളർന്നവരാണെങ്കിൽ അവർക്കിവിടെ പൗരത്വം കൊടുക്കണമല്ലോ. അത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ള നിലപാട് പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ നിയമം പ്രാവർത്തികമാക്കുന്നതിനുള്ള ഒരു വളഞ്ഞ വഴിയാണ്. അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. ന്യായമായ രീതിയിലാണെങ്കിൽ ഒരു എതിർപ്പില്ല. അപ്പം വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാലോ. ഇപ്പം യഥാർത്ഥത്തിൽ കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് ഈ സന്ദർഭത്തിൽ ഇവിടെ ഇത് ചെയ്യാൻ പാടില്ലല്ലോ. അത് മാറ്റിവെക്കണമെന്നുള്ളതല്ലേ നിലപാട്. ആ മാറ്റിവെക്കുന്ന നിലപാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴുള്ള നിലപാട്. ഇലക്ഷൻ കമ്മീഷന്റെ അക്കാര്യത്തിലുള്ള, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ അക്കാര്യത്തിലുള്ള നിലപാടിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പാണ്. അപ്പൊ അതാണ് ഈ പ്രശ്നത്തിൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനോട് എങ്ങനെയാണ്?
അല്ല, ആ രേഖകൾ വരുമ്പോ ഇതിന്റെ പുതുക്കുന്ന സമയത്തല്ലേ, അത് ആ സമയത്ത് വരട്ടെ, അന്നേരം നമുക്ക് ആലോചിക്കാം. അതിനകത്ത് എല്ലാ 12ഉം ഹാജരാക്കുന്നുള്ളതല്ലേ, അതിലേതെങ്കിലും ഒന്ന് ഹാജരാക്കുന്നുള്ളതാണല്ലോ. വോട്ടറാണ് എന്നുള്ള അവകാശം തെളിയിക്കുന്നതിന് ഇതിലുള്ള ഏതെങ്കിലും ഒരു രേഖ ഹാജരാക്കണം എന്നുള്ളതാണല്ലോ പറയുന്നത്. അതിൽ 12 രേഖകൾ ചൂണ്ടിക്കാണിച്ചെന്നുള്ളത് ശരിയാണ്. അപ്പോ അത് തുടർന്നുള്ള നിലപാടെന്താണെന്നുള്ളത് നോക്കട്ടെ. ഇലക്ഷന്റെ കമ്മീഷന്റെ തുടർന്നുള്ള നിലപാടെന്ത്? ഇപ്പോ ഈ ഉയർത്തിയിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമോ? ഇപ്പൊ നിയമസഭ തന്നെ പ്രമേയം പാസ്സാക്കി കഴിഞ്ഞു. ആ നിലപാട് ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റും സ്വീകരിക്കുകയാണെങ്കിൽ വരുന്ന തുടർന്ന് അവർ സ്വീകരിക്കുന്ന നിലപാടെന്താണെന്ന് നോക്കി നമുക്ക് വ്യക്തത വരുത്താൻ കഴിയും. ഞങ്ങളുടെ നിലപാടും അത് സംബന്ധിച്ച് ആ ഘട്ടത്തിൽ വ്യക്തത വരുത്തി തന്നെ ഞങ്ങൾ നിലപാട് പറയും. ഇപ്പോൾ വന്ന ചേർന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു സമീപനമാണ് ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്.
മതവും ജാതിയും നോക്കാതെ നമുക്ക് എല്ലാവർക്കും റേഷൻ കാർഡ്, അങ്ങനെ ഒരു റേഷൻ കാർഡ്.
എടുക്കുന്നില്ലല്ലോ. റേഷൻ കാർഡ് എടുക്കണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റേഷൻ കാർഡ് രേഖയായിട്ട് അംഗീകരിക്കണം എന്നുള്ളതുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള രേഖകളിൽ കാർഡ് പെടുന്നില്ല, റേഷൻ കാർഡ് പെടുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവരിവിടുത്തെ പൗരരാണെന്ന് തെളിയിക്കുന്ന പലതിനും അടിസ്ഥാനമായിട്ട് എടുക്കുന്നത് റേഷൻ കാർഡാണ്. ആ റേഷൻ കാർഡ് ഈ കാര്യത്തിൽ അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിനകത്തുള്ള ഗൂഢോദ്ദേശം ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ബീഹാറിലെ അനുഭവം വെച്ചുകൊണ്ട് അതാണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ നിലപാടിൽ നിന്ന് മാറണം. ഇതിൽ ജനങ്ങളുടെ ആകെ അഭിപ്രായം ഈ കാര്യത്തിൽ ഏകീകരിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ നടത്തുന്നത്. ഇതിന്റെ പ്രതികരണമല്ലേ, ഇതിനെല്ലാം ഇതിൻ്റെതായിട്ടുള്ള എഫക്റ്റ് ഉണ്ട്. അത് വെച്ചിട്ട് ഒരു പ്രശ്നത്തിൽ ഏകീകരിച്ചത് ഇപ്പൊ കേരളത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും വളരെ അകന്നു നിൽക്കുന്ന രണ്ട് വിഭാഗങ്ങളല്ലേ. ഒരു പൊതുവായ പ്രശ്നങ്ങളിൽ യോജിപ്പുണ്ടാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് അത്രയും ആശ്വാസകരമല്ലേ? അത്തരം യോജിപ്പ് വളരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
കേരളത്തിലെ ഭരണപക്ഷം കൂടി അതിനനുസൃതമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും യോജിപ്പുണ്ടാക്കാൻ കഴിയും. അതിന് യഥാർത്ഥത്തിൽ അതിന് തടസ്സമായ നിലപാട് കേരളത്തിലെ UDF ആണ് സ്വീകരിക്കുന്നത്. ഇവിടെ ജൂലൈ 9-ന് പൊതുപണിമുടക്കുണ്ടായി. ആ പൊതുപണിമുടക്കിൽ യോജിച്ച പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ UDF-ഉമായി ബന്ധപ്പെടുന്ന ട്രേഡ് യൂണിയൻ സംഘടനകൾ ആ യോജിച്ച പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നവർ തീരുമാനിച്ചില്ലേ? അങ്ങനെ INTUCയും STUം ഈ യോജിച്ച വേദിയിൽ നിന്ന് വിട്ടല്ലോ. അത് തൊഴിലാളികളെ ഒരു നയത്തിന്റെ ഭാഗമായി തൊഴിലാളികളെ യോജിപ്പിച്ച് അണിനിരത്തുന്നതിന് പകരം തൊഴിലാളികളെ ഭിന്നിപ്പിക്കുന്നതിന് സഹായകരമായ നിലപാടല്ലേ അവർ സ്വീകരിച്ചത്. അപ്പൊ അവരുടെ നിലപാടുകളിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഏത് പ്രശ്നങ്ങളിലും കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായി യോജിപ്പുണ്ടാക്കാൻ കഴിയും. ആ യോജിപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാണ്. അവരാണ് അതിന് സഹായകരമായ നിലപാടെടുക്കേണ്ടത്. അവർ കഴിഞ്ഞ ഈ സമരത്തിന്റെ ഘട്ടം വരെ അവർ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഇപ്പം ഡൽഹിയിൽ ഗവൺമെന്റ് കേന്ദ്ര നയത്തിനെതിരെ സമരം നടന്നു, അവർ സഹകരിച്ചില്ല. LDF-മായി സഹകരിക്കുന്ന ഒരു സമരത്തിലും പങ്കെടുക്കേണ്ടതില്ല എന്നാണ് അവർ തീരുമാനിച്ചത്. ഇത് അവരെ സഹകരിക്കാൻ തയ്യാറായത് അത്രയും സ്വാഗതാർഹമായ നടപടി. അതാണ് അവർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ സമീപനം. ആ രാഷ്ട്രീയ സമീപനത്തെ അവർ മാറിയാൽ കേരളത്തിന്റെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ യോജിച്ചു മുമ്പോട്ട് പോകാൻ കഴിയും. അതാണ് ഞങ്ങളുടെ സമീപനം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.